ടെസ്റ്റ് cricket ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച മത്സരങ്ങളിലൊന്നായാണ് രണ്ടായിരത്തൊന്ന് ഈഡൻ ഗാർഡനിലെ മത്സരത്തെ നമ്മളെല്ലാവരും വിലയിരുത്താറുള്ളത്. ആ മത്സരം നമ്മളിൽ പലരും ടി വിയിൽ അതല്ലെങ്കിൽ പത്രത്തിലൊക്കെയാണ് അറിഞ്ഞത്. എന്നാൽ ആ മത്സരം സ്റ്റേഡിയത്തിലിരുന്ന് കാണുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ശ്രീ ദിലീപ് പ്രേമചന്ദ്രൻ ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. മുമ്പ് അദ്ദേഹം ഫുട്ബോളിലെ ഐക്കോണിക് മാച്ചുകളിലൊന്നായിട്ടുള്ള ഇസ്താംബുൾ മിറാക്കിൾ നമ്മളോട് സംസാരിച്ചിരുന്നു. ഒരു പക്ഷേ ക്രിക്കറ്റിൽ ഏറെക്കുറെ അതിനോട് സമാനമായിട്ടുള്ളൊരു മിറാക്കിൾ മാച്ചായിരുന്നു ഈഡൻ ഗാർഡനിലേത്. അപ്പോൾ അദ്ദേഹം ഇന്ന് ആ മത്സരത്തിലെ ടേണിംഗ് പോയിന്റുകളെക്കുറിച്ചും അതുപോലെ തന്നെ അത് സ്റ്റേഡിയത്തിലിരുന്ന് കണ്ട ഒരു എക്സ്പീരിയൻസും ഒക്കെ നമ്മളോട് ഷെയർ ചെയ്യും. സ്വാഗതം ശ്രീ ദിലീപ്. രണ്ടായിരത്തി ഒന്നിലെ ബോർഡർ ഗവസ്കർ ട്രോഫിയിലാണ് ഈ മത്സരം നടക്കുന്നത്. എങ്ങനെയാണ് ആ മത്സരം റിപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതും അതുപോലെ തന്നെ കൊൽക്കത്തയിൽ എത്തുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
അത് ആ സമയത്ത് സച്ചിൻ്റെ ഏജൻ്റായിരുന്ന മാർക്ക് മാസ്ക്രീനസ് എന്ന് പറഞ്ഞ ബിസിനസ്സുകാരനൊരു മാഗസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തിൽ, cricket ടോക്ക് എന്ന് പറഞ്ഞിട്ട്. അത് അടച്ച് പൂട്ടിപ്പോയപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു അതിൻ്റെ വെബ്സൈറ്റായിരുന്നു ടോട്ടൽ cricket, അത് നിലനിർത്തണം എങ്ങനെയെങ്കിലും. അപ്പോൾ അതിൻ്റെ എഡിറ്ററായിട്ട് എന്നോട് വരാൻ പറഞ്ഞു ബാംഗ്ലൂരിൽ. അപ്പം എൻ്റെ കൂടെ രാഹുൽ ഭട്ടാചാര്യ എന്ന് പറഞ്ഞ ഇന്ത്യ ഇന്ത്യൻ cricket ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു പുസ്തകം എഴുതിയ പണ്ഡിറ്റ്സ് ഫ്രം പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രണ്ടായിരത്തി നാലിലത്തെ ടൂറിനെ പറ്റി എഴുതിയ രാഹുൽ ഭട്ടാചാര്യ എൻ്റെ ജൂനിയറാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഈ വെബ്സൈറ്റ് നടത്തി കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് ഈ സീരീസിൻ്റെ ഡേറ്റ്സും ഇതൊക്കെ അനൗൺസ് ചെയ്തപ്പോൾ അവൻ പറഞ്ഞു ആദ്യത്തെ കളി മുംബൈയിലായിരുന്നു അവൻ്റെ കുടുംബം താമസിച്ചിരുന്നത്, അപ്പം അത് ഞാൻ ചെയ്യാം, ബാക്കി രണ്ട് മാച്ച് നിങ്ങൾ ചെയ്തോളൂ. അപ്പം അങ്ങനെ അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ കാലത്ത് നമ്മൾ ഒരു സീരീസിൽ എല്ലാ മാച്ചും കവർ ചെയ്യണില്ലെങ്കിൽ ഓരോ അസോസിയേഷനായിട്ട് എഴുതിയിട്ട് മറ്റേ പ്രസ് അക്രഡിറ്റേഷൻ കിട്ടണം. അപ്പം ഞാൻ കൊൽക്കത്തയിൽ എത്തുമ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ വെച്ചാൽ അവർക്ക് ബി സി സി ഐയുടെ റൂൾസൊന്നും ബാധകമല്ല. അവിടെ ഈഡൻ ഗാർഡൻസ് പ്രസ് ബോക്സ് കയറണമെങ്കിൽ അവിടെ കൊൽക്കത്ത സ്പോർട്സ് ജേർണലിസ്റ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരിതുണ്ട്. അവരുടെ ടെൻറ്റിൽ, ഒരു മൈതാനത്തിൽ അവരുടെ ഒരു ഓഫീസ് എന്ന് പറഞ്ഞൊരു ടെൻറ്റ് പോലെ ഒരു സാധനം, അവിടെ പോയി അവരുടെ അനുവാദം ഇല്ലാതെ നമുക്ക് പ്രസ് പാസ് കിട്ടില്ല. അപ്പം ഞാനൊരു വെബ്സൈറ്റിൽ നിന്നാന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു തീർച്ചയായിട്ടും തരില്ല. അപ്പം ഞാൻ മാർക്കിനോട്, അപ്പോൾ വേൾഡ് ടെൽ എന്ന് പറഞ്ഞ മാർക്ക് മാസ്ക്രൈനസിൻ്റെ കമ്പനിയാണ് ഈ ടി വി പ്രൊഡക്ഷൻ നടത്തുന്നത്. അപ്പോൾ മാർക്ക് പറഞ്ഞു സാരില്ല, ടി വി ക്രൂവിൻ്റെ കൂടെ സ്റ്റേഡിയത്തിൽ കയറിക്കോളാം, അവരുടെ മറ്റേ കൺട്രോൾ റൂമിൽ നിന്ന് കാണാമല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഇതൊക്കെ അവരുടെ അപ്പോൾ പ്രൊഡക്ഷൻ പാസ്സാണുള്ളത്. കൺട്രോൾ റൂമിൽ നിന്ന് പക്ഷേ ഒന്ന് ഭയങ്കര ചൂടി, അൻപത് സ്ക്രീനും കുറേ ആൾക്കാരും ഒക്കെ കൂടി പിന്നെ ഒന്നും കാണാനും പറ്റില്ല നമുക്ക്. ആ ഒരു അറ്റ്മോസ്ഫിയർ തീരെ. ഇത് സ്റ്റേഡിയത്തിൻ്റെ അടിയിലായിട്ടാണ് ഈ കൺട്രോൾ റൂം. അപ്പോൾ ലഞ്ച് ടൈമിന് മുമ്പ് തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് സ്റ്റാൻഡ് കയറി. അവിടെ എല്ലാ സ്റ്റാൻഡിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു പോലീസുകാരുടെ ഒരു ചെയർ ഉണ്ടാവും. അത് അവർ പലപ്പോഴും സിഗരറ്റ് വലിക്കാനും ചായ കുടിക്കാനൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും ഇരുന്നോട്ടെ. എന്നിട്ട് അവിടെ പോയി ഇരിക്കും ഇടയ്ക്ക് അഞ്ചും പത്ത് മിനിറ്റൊക്കെ. പക്ഷെ അപ്പോഴാണ് നമ്മൾ ഈഡൻ ഗാർഡൻസിൻ്റെ ഈ അറ്റ്മോസ്ഫിയറിനൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ മുമ്പ്. ഞാൻ എൻ്റെ ആദ്യത്തെ ടെസ്റ്റ് മാച്ച് അത്. അതിനു മുമ്പ് ഞാൻ ഒരു Asia Cup, O D I Asia Cup cover ചെയ്തു ഢാക്കയിൽ. പിന്നെ യു എ ഇയിൽ ഇന്ത്യ അവസാനം കളിച്ച് മുത്തയ്യ മുരളീധരനോട് ഫിഫ്റ്റി ഫോർ ഓൾ ഔട്ടായ കളി, ആ സീരീസും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ടെസ്റ്റ് cricket ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഗ്രൗണ്ടിൽ പല പല കഥകളും നമ്മൾ വായിച്ചിട്ടുണ്ട് ഈഡൻ ഗാർഡൻസിനെ പറ്റി. പക്ഷെ അത് ആദ്യം അനുഭവിക്കുന്നത് ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയായിരുന്നു അത്. പ്രത്യേകിച്ചും ആ കൊല്ലം എന്താ വെച്ചാൽ സൗരവ് ഗാംഗുലി ക്യാപ്റ്റനാണ്. ഗാംഗുലിയും നഗ്മയും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെന്നൈയിലത്തെ ഒരു പത്രപ്രവർത്തകൻ ഈശ്വർ എന്ന് പറഞ്ഞിട്ട് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഒരു കഥ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് തീർച്ച ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ വന്നു. ഓസ്ട്രേലിയൻ ടീം അത് വായിച്ചിരിക്കുന്നു. അപ്പോൾ കമൻറ്റേറ്ററായിരുന്ന ഇയൻ ചാപ്പൽ അതിനെപ്പറ്റി ഗാംഗുലിയുടെ പെരുമാറ്റവും അഹങ്കാരവും ഒക്കെ കാരണം ഇന്ത്യ ഈ സീരീസ് തോൽക്കുന്നൊക്കെ പറഞ്ഞ് അതെവിടെ എഴുതിയിട്ടുള്ളത് കൊൽക്കത്ത ടെലിഗ്രാഫ് ന്യൂസ് പേപ്പറിൽ. അപ്പം സിറ്റി മുഴുവൻ ആളിക്കത്ത ഇത് വായിച്ചിട്ട്. പിറ്റേ ദിവസം തന്നെ ഗാംഗുലിയുടെ ഒരു റെസ്പോൺസും ടെലിഗ്രാഫിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു മൂഡിലാണ് കളി തുടങ്ങുന്നത്. പിന്നെ ഇന്ത്യ വളരെ ദയനീയമായിട്ട് ബാറ്റ് ചെയ്യണം, ബോൾ ചെയ്യണു ആദ്യം. സ്റ്റീവ് വോം ഗിലസ്പിയും കൂടി നാനൂറ്റി നാൽപ്പത്തഞ്ച് എത്തും ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ. പിന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നൂറ്റി എഴുപത്തിനാലിന് ഓൾ ഔട്ട് ആവുന്നത്. അപ്പം ആകെപ്പാട് പ്രശ്നങ്ങളായിരുന്നു ആദ്യത്തെ രണ്ട് ദിവസം.
ഇത് നമ്മൾ അന്നത്തെ ഒരു ഓസ്ട്രേലിയൻ ടീം നോക്കിയാൽ ഒരു പക്ഷേ ഈ സ്പോർട്സിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണത്. ക്രിക്കറ്റിൻ്റെ മാത്രമല്ല, അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടീമാണ്.
അതെ,
അവർ വലിയൊരു വിന്നിങ് സ്ട്രീക്കിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഓസ്ട്രേലിയൻ ടീമിനായിട്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ അന്നൊരു എക്സ്പെക്റ്റേഷൻസ് എന്തായിരുന്നു?
എക്സ്പെക്റ്റേഷൻ തീർച്ചയായിട്ടും വളരെ കുറ കുറവായിരുന്നു. ഇപ്പോഴത്തെ ഫാൻസിന് അത് മനസ്സിലാവില്ല. എന്താ വെച്ചാൽ ഇപ്പം ഇന്ത്യൻ cricket അത്രയും കളികൾ ജയിച്ച് വന്നത് കാരണം ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് അത് മനസ്സിലാവില്ല. ആ ഓസ്ട്രേലിയൻ ടീം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ടെസ്റ്റ് അടുപ്പിച്ച് ജയിച്ചിട്ടാണ് ഇന്ത്യയിൽ എത്തുന്നത്. ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റീവ് വോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞങ്ങളുടെ ഫൈനൽ ഫ്രണ്ടിയറാണ്. എന്താ വെച്ചാൽ അതിന് മുമ്പ് അവർ അവസാനം ഇന്ത്യയിൽ ജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ്, മൂന്നൊന്ന് ജയിച്ചത്. അപ്പം അങ്ങനെ അങ്ങനത്തെ ഒരു ടീമാണ് ഇവിടെ വരുന്നത്. ഇന്ത്യ ആണെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലം സൗത്ത് ആഫ്രിക്കയോട് ഹോം സീരീസ് തോറ്റു രണ്ട് പൂജ്യം, ഹാൻസി ക്രോണിയ പ്രശ്നം വരുന്നതിന് മുമ്പ്. പിന്നെ മാച്ച് ഫിക്സിങ് വിവാദത്തിൽ മുഹമ്മദ് അസറുദ്ദീനെ ബാൻ ചെയ്തു, ജഡേജ പുറത്തായി. അങ്ങനെ കുറേ കളിക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു തലമുറ ഏകദേശം അവസാന, സഞ്ജയ് മഞ്ജരേക്കറൊക്കെ അപ്പോഴേക്കും പോയിരിക്കുന്നു, സിദ്ധു അവസാനത്തെ ലെഗായി. അങ്ങനെ പല പ്രശ്നങ്ങളുള്ളൊരു ടീമായിരുന്നു.
അതുപോലെ നമ്മൾ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു മത്സരം? ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നു, പിന്നീട് ഫോളോ ഓണായി മാറുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആ സ്റ്റേഡിയത്തിൽ ഇരുന്നത്?
അല്ല, ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്ത് നാനൂറ്റി നാൽപ്പത്തഞ്ച് റൺ, അതും പക്ഷേ ശരിക്കും ഇന്ത്യക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു. എട്ട് വിക്കറ്റ് അവർ നഷ്ടപ്പെടുമ്പോഴേക്കും ഇരുന്നൂറ്റി എഴുപത് റണ്ണൊറ്റ എത്തിയിട്ടുള്ളൂ. പിന്നെ സ്റ്റീവ് വോങ് ഗിലസ്പിയും കൂടിയാണ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എത്തണത്. അപ്പം തന്നെ പക്ഷേ ഏകദേശം നമുക്ക് കാണാം ഇന്ത്യൻ ടീമിൻ്റെ മൂഡ് ഇങ്ങനെ താണ് താണ് പോണത്. അവർ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ലാസ്റ്റ് രണ്ട് വിക്കറ്റിന് ഇത്രയും രണ്ട് ഇത്രയധികം റൺ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ പിന്നെ മെഗ്ര, ഗിലസ്പി, കാസ്പ്രോവിച്ച്, ഷെയ്ൻ വോൺ ഇവരൊക്കെയാണ്. അത് പിന്നെ അന്ന് ഇന്ത്യ ചെയ്തൊരിതെന്താ വെച്ചാൽ ലക്ഷ്മണിൻ്റെ ആദ്യത്തെ ഇന്നിങ്സിലത്തെ ബാറ്റിംഗ് കണ്ടിട്ട് രാഹുൽ ദ്രാവിഡ് ആണെങ്കിൽ അപ്പം അത്ര നല്ല ഫോമിലും അല്ല. അപ്പം രണ്ടാം ഇന്നിങ്സിന് മുമ്പ് ജോൺ റൈറ്റും ഗാംഗുലിയും തീരുമാനിച്ച് ഇവരുടെ പൊസിഷൻ മാറ്റി ലക്ഷ്മണെ നമ്പർ ത്രീ ആയിട്ട്. എന്നുവെച്ചാൽ ആദ്യത്തെ ഇന്നിങ്സിൽ ലക്ഷ്മൺ ഫിഫ്റ്റി അടിച്ചത് കാരണം അതൊരു ആ സമയത്ത് ആർക്കും മനസ്സിലായില്ല. അത് പിന്നീട് വലിയൊരു നിർണായകമായൊരു നീക്കമായി മാറിയത്.
ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് ലക്ഷ്മണും ദ്രാവിഡും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പ്.
അല്ല, അതിന് മുമ്പ് തമാശ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഞാൻ ഈ പ്രൊഡക്ഷൻ ടീമിൻ്റെ കൂടെ ആയിരുന്നത് കാരണം അവരുടെ അതേ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ commentators Ian Chappell, Tony Greig, Ravi Shastri ഇവരൊക്കെ അതേ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം പരിപാടി എന്താ വെച്ചാൽ ഇവർ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏതെങ്കിലും ഒരു ബാറിലേക്ക് പോവും. എന്നിട്ട് പിന്നെ അവിടെ ചിരിയും ബഹളവും തമാശയൊക്കെയാണ്. അപ്പോൾ ടോണി ഗ്രെഗ് സ്കോട്ടിഷ് അച്ഛനായിരുന്നു. പക്ഷെ ജനിച്ചു വളർന്നതൊക്കെ സൗത്ത് ആഫ്രിക്കയിൽ, പിന്നീട് കളിച്ചത് ഇംഗ്ലണ്ടിന്.
ടോണിക്ക് ഒരു ബാക്കിയുള്ളവരുടെ ഇടയ്ക്ക് ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നു, കുറച്ച് ടൈറ്റാണ്, പൈസ പേഴ്സ് പുറത്തെടുക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ. അപ്പോൾ അവർ പലപ്പോഴും പുറത്ത് പോകുമ്പോൾ അദ്ദേഹത്തിനെ വിളിക്കില്ല, അവരായിട്ട് പോവും. അപ്പം അങ്ങനെ ഈ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ two fifty four for four, ഇത് എന്നിട്ട് ഇരുപത് റൺ പിന്നില്ല. അപ്പം ഞാൻ ആരും എൻ്റെ പ്രൊഡക്ഷൻ മാനേജറോട് ഞാൻ ഫോണിൽ, അപ്പം മൊബൈലില്ല തോന്നുന്നു, ഹോട്ടൽ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞില്ല ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു, എൻ്റെ പണി കുറച്ച് ലേറ്റായിട്ടാണ് കഴിഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ശരി, ഞാൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ ഫോൺ അടിക്കണം. അപ്പോൾ എടുക്കുമ്പോൾ ടോണി ഗ്രെഗാണ്. ടോണി ഗ്രെഗിനെ ആരും വിളിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഞാനും മാത്രം ബാക്കി ഹോട്ടലിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ കൂടെ ഡിന്നർ കഴിക്കാൻ വരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. പണ്ട് ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഞാനാണെങ്കിൽ ആദ്യത്തെ മാച്ച് കവർ ചെയ്യണ ഒരാൾ. ശരിയെന്ന് പറഞ്ഞിട്ട് പോയി അവിടെ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ തന്നെ പോയി കഴിക്കുമ്പോൾ അദ്ദേഹം വളരെ നല്ല മൂഡിലായിരുന്നു. കുറേ പണ്ടത്തെ കഥകൾ, വാസ്ലിൻ കോൺട്ര കോൺട്രവേഴ്സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വന്ന അതിനെപ്പറ്റിയൊക്കെ വളരെ ഡീറ്റെയിലൊക്കെ സംസാരിച്ചു. പക്ഷെ ബില്ല് വന്നപ്പോൾ, ബില്ല് വരുന്നതിന് മുമ്പ് മൂപ്പര് വെയിറ്ററോട് പറഞ്ഞു രണ്ട് സെപ്പറേറ്റ് ബില്ലായിട്ട് കൊണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർ വിളിക്കാത്തത്. ഏതായാലും അങ്ങനെ. പക്ഷെ ഞങ്ങൾ പിരിയണതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഏതായാലും ഞാൻ എൻ്റെ ഗോൾഫ് ക്ലബ്ബൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അഞ്ചാം ദിവസം നമ്മൾ ഫ്രീ ആയിരിക്കുമല്ലോ, അപ്പം ഞാനിവിടെ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കളിക്കാൻ പോവാണ്. പക്ഷെ അഞ്ചാം ദിവസം ആർക്കും ഗോൾഫ് കളിക്കാൻ പോകാൻ പറ്റിയില്ല.
പിന്നീട് നമ്മൾ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലക്ഷ്മൺ പിന്നെ വൺ ഡൗൺ, പക്ഷേ മാത്രമല്ല ലക്ഷ്മൺ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി അബോ മാത്രം ആവറേജുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയാണ് ഒരു വൺ ഡൗൺ പൊസിഷനിലേക്കൊക്കെ?
ലക്ഷ്മൺ അത് ശരിക്കും ഒരു അവസാനത്തെ അവസരമായിട്ട് കാണുകയായിരുന്നു. എന്താ വെച്ചാൽ പല ക്യാപ്റ്റന്മാരും ആദ്യം സച്ചിൻ, പിന്നീട് അസറുദ്ദീൻ, പിന്നെ ഗാംഗുലി, എല്ലാവർക്കും ലക്ഷ്മണിൻ്റെ കഴിവിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, ഇത്രയും ടാലൻ്റുള്ള കളിക്കാരുള്ള ഒരു രാജ്യത്ത് ഒരാൾക്ക് ഇത്രയധികം ചാൻസ് കൊടുക്കാൻ, എത്ര തന്നെ ചാൻസ് കൊടുക്കാൻ പറ്റും, ഒരു റിസൾട്ടില്ല. അതായത് സിഡ്നിയിലൊരു ഉഗ്രൻ സെഞ്ചുറി അടിച്ചിരുന്നു രണ്ടായിരം രണ്ടായിരം ജാനുവരിയിൽ. അതൊഴികെ ഒന്നും ചെയ്തിട്ടില്ല ലക്ഷ്മൺ ടെസ്റ്റ് ക്രിക്കറ്റിൽ. അവിടെ ഇവിടെ ഓരോ ഫിഫ്റ്റി അടിക്കുകയല്ലാതെ ഇരുപത് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇരുപത്തേഴാണ് ആവറേജ് ഈ സീരീസ് തുടങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ പറഞ്ഞ, അപ്പം ആ സമയത്ത് അമോൽ മജുംദാർ, ഹേമങ് ബദാനി, ഹൃഷികേഷ് കനിത്കർ, കുറേ കളിക്കാരുണ്ട് അങ്ങനെ.
അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾ ഈ സീരീസും കൂടി പെർഫോം ചെയ്തില്ലെങ്കിൽ പോക്കാണ്. അപ്പോൾ ആ ഒരു വാശിയും കൂടി ആയിട്ടാണ് ലക്ഷ്മൺ വരുന്നത്. അതിന് മുമ്പത്തെ രഞ്ജി സീസണിൽ പത്ത് ആയിരത്തി നാനൂറ് റണ്ണൗട്ട് എടുത്ത് പത്ത് സെഞ്ചുറി ആയിട്ട് അടിച്ചു തോന്നുന്നു ആ സീസണിൽ. ആ ഫോമിലാണ് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ, ആ ഫസ്റ്റ് ഇന്നിങ്സിലത്തെ അൻപതും കൂടി കണ്ടപ്പോൾ ജോൺ റൈറ്റിന് പ്രത്യേകിച്ച് എന്തോ ഒന്ന് തോന്നി. ഈ ഓസ്ട്രേലിയൻ്റെ ഓസ്ട്രേലിയയുടെ ആ ഗെയിം പ്ലാൻ അപ്സെറ്റ് ചെയ്യാൻ കുറച്ച് രാഹുൽ ദ്രാവിഡ് കുറച്ചും കൂടി ഒരു ഡിഫെൻസീവ് ബാറ്റ്സ്മാൻ ആണല്ലോ.
ഡിഫൻസ്.
ലക്ഷ്മൺ ആണെങ്കിൽ അവർ കുറച്ച് അറ്റാക്ക് ചെയ്ത് അവരുടെ പ്ലാൻസ് ഒന്ന് മാറ്റിക്കാൻ പറ്റുന്നുള്ള, പിന്നെ സ്പിന്നിനെതിരെ ഉഗ്രൻ കളിക്കാരനായിരുന്നു. അപ്പോൾ ഷെയ്ൻ വോൺ റഫിലേക്ക് ബോൾ ചെയ്യുകയാണെങ്കിലും കവർ ഡ്രൈവ് ചെയ്യാനൊക്കെ ധൈര്യമുള്ള ഒരു കളിക്കാരൻ ലക്ഷ്മണായിരുന്നു.
അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഷെയ്ൻ വോണൊക്കെ പിന്നീട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അന്ന് സ്റ്റീവോയുടെ ഒരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഈ ഒരു വിജയത്തിൻ്റെ സ്ട്രീക്ക് തുടരാനുള്ളൊരു അമിതമായ ആർത്തി കാരണമാണ് ആ ഫോളോ ഓൺ ചെയ്യിച്ചത്, ഇന്ത്യൻ പിച്ചിൽ അങ്ങനെ ചെയ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് സത്യത്തിൽ.
ഇല്ല, എനിക്കത് അതിൽ അതായിട്ട് എനിക്കൊരു ഒരിക്കലും എഗ്രി ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഈ ഒരു മാച്ച് വരെ ഫോളോ ഓണിനെ പറ്റി ആരും അങ്ങനെ അധികമൊന്നും ചിന്തിക്കില്ല. അത്രയും വലിയൊരു ലീഡ്, രണ്ടായിരത്തി എഴുപത് അല്ല ഇരുന്നൂറ്റി എഴുപത്തിനാല് റണ്ണോറ്റ ലീഡ്, അതും അത്ര നല്ലൊരു പിച്ചൊന്നും അല്ല. അപ്പോൾ ഏത് ടീമാണെങ്കിലും ആ സാഹചര്യത്തിൽ സാധാരണ ഫോളോ ഓൺ. പിന്നെ ബോളർമാർ അധികം തളർന്നിട്ടൊന്നുമില്ല, ആകെ അറുപത് ഓവറും കൂടി എറിഞ്ഞിട്ടില്ല ആദ്യത്തെ ഇന്നിങ്സിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അത് തെറ്റായൊരു തീരുമാനമായിരുന്നു എന്ന്. പിന്നെ മൂന്നാമത്തെ കളി നിർത്തുമ്പോൾ ഇന്ത്യയുടെ നാല് വിക്കറ്റ് പോയിട്ടുണ്ട്, ഇരുപത് റൺ അപ്പോഴും പുറകിലാണ്. പിന്നെ നാലാം ദിവസം സംഭവിച്ചത് എന്താ വെച്ചാൽ ഒന്ന് രണ്ട് വളരെ നല്ല കളിക്കാർ വളരെ നന്നായി കളിച്ചു. പിന്നെ അവർ ഒരു സീസൺ ഒരു സെഷൻ കഴിഞ്ഞപ്പോഴേക്കും ഓസ്ട്രേലിയൻ ബോളർമാർ കുറച്ച് ക്ഷീണിക്കാൻ തുടങ്ങി. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഏപ്രിൽ മാർച്ച് പതി പതിമൂന്ന് പതിനാല് ആ ഡേറ്റ്സ് കൊൽക്കത്ത ഇവിടെ പോലെ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടാവും, ചൂടും ഉണ്ടാവും. അപ്പോൾ വേഗം തളർന്നു കളിക്കാർ.
പിന്നെ ഇപ്പോൾ ഈ മത്സരം ആദ്യം നമ്മൾ വിചാരിച്ചത് ഇന്ത്യ തോൽവിയിലേക്ക് പോവുകയാണെന്നാണ്. പിന്നീട് ദ്രാവിഡും ലക്ഷ്മണും വന്ന് വന്നപ്പോൾ എല്ലാവരും കരുതി ഇതിൻ്റെ സമനിലയിലേക്കായിരിക്കും ചിലപ്പോൾ പോവുക എന്നാണ്. എന്നാൽ ഇന്ത്യ അവിസ്മരണീയമായിട്ട് മറ്റൊരു കാഴ്ചകളാണ് അവസാനത്തെ ദിവസം ആ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ബൗളിംഗ് പ്രകടനം പിന്നീട് എങ്ങനെയാണ് ആ വിജയത്തിൽ?
ബോളിങ്ങിൻ്റെ ഒന്നും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഫാക്ടർ ആ ആ കളിയുടെ റിസൾട്ടിൽ കൊൽക്കത്തയിലത്തെ ആരാധകരായിരുന്നു. ആ അവർ ആ അഞ്ചാം ദിവസം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ശബ്ദം ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടില്ല. ആ ഇസ്താൻബുളിലും കൂടി അങ്ങനത്തെ ഒരു ശബ്ദം ഉണ്ടായിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു അവസാനത്തെ ദിവസം എൺപത്തയ്യായിരം ഫാൻസൊക്കെയാണ് ഈഡൻ ഗാർഡൻസിൽ വന്നത്. എന്താ വെച്ചാൽ അന്ന് രാവിലെ ആകുമ്പോഴേക്കും ഒരു പ്രതീക്ഷയുണ്ട്, വലിയൊരു പ്രതീക്ഷയല്ല. എന്താ വെച്ചാൽ ഓസ്ട്രേലിയ അത്രയും നല്ല ടീമാണ്, പക്ഷെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആയി എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി കുറേ പേര് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടീ ടൈം എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ നൂറ്റി അറുപത്തൊന്നോറ്റായിരുന്നു, മൂന്ന് വിക്കറ്റേ പോയിട്ടുള്ളൂ. അപ്പോഴേക്കും മൂഡ് ആദ്യം ഒന്ന് കുറച്ചൊന്ന് ഡൗൺ ആയിരുന്നു. പിന്നെ സച്ചിൻ രണ്ട് വിക്കറ്റ് എടുത്തു. സച്ചിനൊരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ അദ്ദേഹം ബാറ്റ് വെച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ബോൾ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ അന്ന് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റ് സച്ചിനാണ് എടുത്തത്. അതോടെ മൂഡ് ആകെ മാറി. പിന്നെയുള്ള കളിക്കാർ പുറത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും കാണാം അവരിങ്ങനെ അന്തം വിട്ട് നോക്കണത്, ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത്. അതായത് ചുറ്റും ശരിക്കും ഒരു എന്താ പറയുക, ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യണ പോലത്തെ ഒരു ശബ്ദം ഇങ്ങനെ.
ഇതിൽ നമ്മൾ പറയാൻ വേണ്ടി പേര് ഹർഭജൻ സിംഗിൻ്റെ പേരാണ്. അദ്ദേഹം ഒന്ന് ഹാട്രിക് അടക്കം അതെങ്ങനെയാണ്?
അതെ, ഹർഭജനും ഇതേപോലെ ജോൺ റൈറ്റും ഗാംഗുലിയും കൂടി, ഹർഭജൻ ഒരുവിധം cricket വേണ്ടാന്ന് വെച്ച് ട്രക്ക് ഓടിക്കാനൊക്കെ ലൈസൻസൊക്കെ ഏർപ്പാടാക്കി കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ ആയിട്ട് പോകാൻ റെഡിയായി നിന്നതായിരുന്നു. എന്നിട്ടാണ് ക്യാമ്പിന് വിളിച്ചത്. കുംബ്ലെ ഇല്ല ആ സീരീസിന്, പരിക്ക് കാരണം. അപ്പം അങ്ങനെ ഒരു ചാൻസ് കിട്ടിയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഹർഭജന് ആ ഒരു വാശി ഉണ്ടായിരുന്നു എങ്ങനെയെങ്കിലും, പ്രത്യേകിച്ച് കുംബ്ലെ ഇല്ലാത്ത സമയത്ത്. പിന്നെ അവരത്ര ഓഫ് സ്പിന്നറായത് കാരണം അത്ര കുംബ്ലെ ഇല്ലാത്തത് കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു കുറേയൊക്കെ ഓസ്ട്രേലിയക്ക്. എന്ന് വെച്ചാൽ ഓഫ് സ്പിന്നർമാരെ ആരും ഒരു ലെഗ് സ്പിന്നിൻ്റെ അത്ര ഒരു ത്രെറ്റായിട്ട് കാണാറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ മുരളി, അശ്വിൻ ഇവരൊക്കെ എത്രയോ രണ്ടുപേരും കൂടി തന്നെ ആയിരത്തി നാനൂറ് വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും പക്ഷേ ബാറ്റ്സ്മാനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അധികം പേർക്കും ലെഗ് സ്പിന്നാണ് അധികം പേടി. അപ്പം
അതുപോലെ തന്നെ നമ്മൾ ഈ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പറയാറുള്ളത് ഇന്ത്യയുടെ cricket ചരിത്രം ഈ ഒരു ടെസ്റ്റിന് മുമ്പും ശേഷവും എന്നായിട്ട് രണ്ട് ഭാഗങ്ങളാക്കാറുണ്ട്. ഈ ഒരു വിജയം ഇന്ത്യൻ ക്രിക്കറ്റിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്?
അത് കംപ്ലീറ്റായിട്ട് മാറ്റിമറിച്ചൊരു വിജയം. എന്താ വെച്ചാൽ അതിന് മുമ്പ് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇതെൻ്റെ ആദ്യത്തെ മാച്ചായിരുന്നു. അതിന് മുമ്പ് ഇന്ത്യയുടെ ടെസ്റ്റിലത്തെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിമൂന്ന് ജയവും നൂറ്റി പതിമൂന്ന് തോൽവി, അൻപത് മാച്ചിൻ്റെ ഗ്യാപ്പാണ് അപ്പോൾ ഉള്ളത് ജയവും തോൽവിയും ജയവും തോൽവിയും തമ്മിൽ. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പം നൂറ്റി എൺപത് ജയവും നൂറ്റി എഴുപത്തെട്ട് തോൽവി, അത്രയും മാറ്റം വന്നു. അത് ആ വിശ്വാസം വന്നത് ഈഡൻ ഗാർഡൻസ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത കളി തന്നെ ചെന്നൈയിലേക്ക് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞിട്ട് ആ മൂന്നാം ടെസ്റ്റ്.
മൂന്നാം ടെസ്റ്റ്
അത് ശരിക്കും പറയുക കൊൽക്കത്തയുടെ നല്ല കളി അതായിരുന്നു. എന്ന് വെച്ചാൽ അത് അത്രയും ടൈറ്റായിരുന്നു. ലാസ്റ്റ് ആ സെഷനിൽ രണ്ട് വിക്കറ്റിന് ജയിക്കുക ചെയ്യണം ഇന്ത്യ.
രണ്ട് വിക്കറ്റ്.
അപ്പം ആ ആ കളി തന്നെ നമുക്ക് കാണാം ആ വിശ്വാസം വന്നിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇന്ത്യ ആ കളി ശരിക്കും ഓസ്ട്രേലിയ ആദ്യത്തെ ഇന്നിങ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നോട്ട് എടുത്തു. അത് തന്നെ ശരിക്കും ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇന്ത്യ വളരെ കൂളായിട്ട് കളിച്ചിട്ട് വലിയൊരു ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് നേടി. പിന്നെ ആദ്യം ഹർഭജൻ വന്നു. ഇവിടെ ചെന്നൈയിൽ പതിനഞ്ച് വിക്കറ്റാണ് എടുത്തത്. അപ്പം അങ്ങനെ ആ ഒരു വിശ്വാസം നമുക്ക് കാണാൻ പറ്റി.
ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നത് വി എസ് ലക്ഷ്മൺ എന്നൊരു താരത്തിൻ്റെ ഒരു ലെഗസിയും അദ്ദേഹത്തിൻ്റെ ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ഒരു പെർഫോമൻസും കൂടി പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും നന്നായിട്ട് തിളങ്ങിയത് ഏറ്റവും ശക്തമായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
അതെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിഡ്നിയിൽ ആദ്യത്തെ സെഞ്ചുറി നൂറ്റി അറുപത്തേഴ്, പിന്നീട് ഈ ഈഡൻ ഗാർഡൻസ്, ചെന്നൈയിലും ആൾക്കാർ പലരും മറന്നിട്ടുള്ളൊരു കാര്യം, രണ്ട് വിക്കറ്റിന് ജയിക്കാൻ കാരണം ലക്ഷ്മൺ വന്നിട്ട് വളരെ വേഗതയോടുകൂടി ഒരു ഹാഫ് സെഞ്ചുറി അടിക്കുന്നു. അതാണ് മാച്ച് ഇന്ത്യയുടെ ഭാഗത്തേക്ക് മാറ്റിയത്. പിന്നീട് ആദ്യ രണ്ടായിരത്തി മൂന്നില് നമ്മളവിടെ പോകുമ്പോൾ അഡ്ലേഡിൽ ഇതേപോലെ കൊൽക്കത്ത പോലെ ഓസ്ട്രേലിയ അഞ്ഞൂറ്റി അറുപത്താറ് റൺ എടുത്തു കഴിഞ്ഞിട്ട് ലക്ഷ്മണൻ ദ്രാവിഡും കൂടി ആദ്യ മുന്നൂറ് റൺ സ്റ്റാൻഡ് ഷെയർ ചെയ്യുന്നു. പിന്നെ സിഡ്നിയിൽ സച്ചിൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് എടുക്കുമ്പോൾ ശരിക്കും തിളങ്ങിയത് ലക്ഷ്മണിൻ്റെ ആ നൂറ്റി എഴുപത്തെട്ടാണ്.
അതുപോലെ അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം കാണാൻ പറ്റുമല്ലേ? ഇപ്പോൾ മൊഹാലിയിൽ രണ്ടായിരത്തി പത്തിലും
അതെ അതെ, മൊഹാലിയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടും ഓസ്ട്രേലിയയിലും പിന്നെ എസ് സി ജിയിൽ ആദ്യം ഞാൻ രണ്ടായിരത്തി എട്ടിൽ ആദ്യ സെഞ്ചുറി അടിച്ചു. അപ്പോൾ അവർ അവർക്ക് ഓസ്ട്രേലിയക്കാർക്ക് ലക്ഷ്മൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹുമാനമായിരുന്നു. എന്താ വെച്ചാൽ അതിൽ പലരും ഇപ്പോൾ ബ്രെറ്റ്ലി ആയാലും ഗിലസ്പി ആയാലും ഇവരൊക്കെ അണ്ടർ നയൻറ്റീൻ ഇതിലും ലക്ഷ്മണെതിരെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവർ പറയുന്നത് അപ്പം തൊട്ട് ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇയാളൊരു പ്രശ്നമായിരിക്കുന്നു. എന്താ വെച്ചാൽ അവിടുത്തെ പിച്ചിൽ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും സൗത്ത് ആഫ്രിക്കയിലും ലക്ഷ്മൺ അങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ അധികം ബോള് മൂവ് ചെയ്യും കുറേയും കൂടി. ഓസ്ട്രേലിയയിൽ ബൗൺസാണ്. ബൗൺസ് ആയത് കാരണം ഹൈറ്റുള്ള ലക്ഷ്മൺ അത് ശരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റേ square of the wicket shots വളരെ സ്ട്രോങ് ആയിരുന്നു.
ഈ ലക്ഷ്മൺ എന്തുകൊണ്ടാണ് ഒരു അൺറേറ്റഡ് ആയി പറയാന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
അത് ഒന്ന് ഇന്ത്യ ആ ഒരു കാലഘട്ടം വന്നപ്പോഴേക്കും ഒരു ഒ ഡി ഐ ഒബ്സസ്ഡ് ഒരു രാജ്യമായി മാറിയിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സച്ചിൻ്റെ ഷാർജ ഇന്നിങ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ അത് ലക്ഷ്മൺ അധികം ഒ ഡി ഐ cricket കളിച്ചിട്ടില്ല, ഒരു ലോകകപ്പും കൂടി കളിച്ചില്ല. അതൊരു കാരണം. പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു ലൈം ലൈറ്റ് തേടിപ്പോണൊരു മനുഷ്യനായിരുന്നില്ല. ഒരിക്കലും അദ്ദേഹത്തെ പറ്റി ഒരു ഗോസിപ്പോ ഏതെങ്കിലും ഒരു ബോളിവുഡ് താരമായിട്ട് വല്ല ബന്ധമുണ്ടോ അങ്ങനത്തെ ഒരു ഹെഡ്ലൈനും ഒരിക്കലും വന്നിട്ടില്ല. അത് കാരണം തന്നെ ആയിരിക്കും.
ഏതായാലും ഇതുപോലെ തന്നെ സാറിൻ്റെ ഏറെക്കുറെ ഒരു ഒന്നര പതിറ്റാണ്ടോളം ഇന്ത്യൻ cricket ടീമിൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ്, ഒരുപാട് രാജ്യങ്ങൾ പോയിട്ടുള്ള ആളാണ്. നമുക്ക് വീണ്ടും കുറ- ഒരുപാട് കഥകൾ കേൾക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു അനുഭവം ഇവിടെ നിർത്താം.